ഇന്ന് ഞായറാഴ്ച അവധി ദിവസമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് വീണ്ടും കിടന്നിട്ട് പിന്നെ എണീച്ചത് ളുഹ്ർ ബാങ്ക് കൊടുത്തപ്പോഴാണ്. ഞാൻ വേഗം എണീച്ച് മുഖമൊക്കെ കഴുകി നേരെ പള്ളിയിലേക്ക് ഇറങ്ങി. റൂമിന് പുറത്തെത്തിയപ്പോൾ നല്ല രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കണ്ടത്. AC-യുടെ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിനടിയിൽ രണ്ട് പൂച്ചക്കുട്ടികളും നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ ഞാൻ നേരെ പള്ളിയിലേക്ക് പോയി. പള്ളിയിൽ നിന്നും നിസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. പള്ളിയുടെ മുറ്റത്തൊക്കെ ഒരുപാട് ഈന്തപ്പന മരങ്ങളാണ്. അങ്ങനെ ഞാൻ വെറുതെ പള്ളിയുടെ ബാക്ക് സൈഡിലേക്ക് പോയി. അവിടെ ഒരു ചെറിയ ഈന്തപ്പന മരത്തിൽ ഒരുപാട് ഈത്തപ്പഴമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കണ്ടതിൽ വെച്ച് ദുബായിലെ തെരുവുകളിലൊക്കെ തണൽ മരങ്ങളായി നിലനിർത്തിയിട്ടുള്ളത് ഇതുപോലുള്ള ആര്യവേപ്പിന്റെ മരങ്ങളാണ്. അങ്ങനെ പള്ളിയിൽ നിന്നും ഞാൻ തിരിച്ച് റൂമിലേക്ക് എത്തി. റൂമിലേക്കുള്ള സ്റ്റെയർ കേസിന്റെ അവിടെയുണ്ട് നേരത്തെ കണ്ട പൂച്ചക്കുട്ടികളുടെ തള്ളപ്പൂച്ച കിടക്കുന്നു. ആളും നല്ല റെസ്റ്റിലാണ്. റൂമിലെത്തിയ ഉടനെ തന്നെ ഞാൻ സോപ്പൊക്കെ ഇട്ട് കൈ കഴുകി. ഇന്ന് കുറച്ച് ഡ്രസ്സൊക്കെ അലക്കാനുണ്ട്. പതിവായിട്ട് ഞായറാഴ്ചകളിൽ ഇതുപോലുള്ള അലക്കലും കഴുകലും വൃത്തിയാക്കലൊക്കെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ടെറസിന്റെ മുകളിൽ കയറി ഞാൻ ഡ്രസ്സൊക്കെ ഉണക്കാനിട്ടു. ഇനി നേരെ പോയി കുളിച്ച് ഫ്രഷ് ആവണം. നേരെ ബാത്റൂമിൽ കയറി പൈപ്പ് തുറന്നപ്പോൾ നല്ല ചൂടുള്ള വെള്ളമാണ് വന്നത്. എങ്ങനെയൊക്കെയോ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ റൂമിലെത്തി. മറ്റുള്ള റൂമിലൊക്കെ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അവർക്കൊക്കെ ഇനി രാത്രിയാണ് ഡ്യൂട്ടി ഉള്ളത്. ഇന്നലെ രാത്രി അസറൻസിൽ നിന്നും എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് പെർഫ്യൂം ഓർഡർ ചെയ്തതാണ്. അസറൻസിന്റെ സ്പൈസും എൻഹാൻസും. ഇതിന്റെ പെർഫോമൻസിനെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. അത്രയും പോപ്പുലർ ആയിട്ടുള്ള രണ്ട് ഐറ്റമാണ് അസറൻസിന്റെ സ്പൈസും എൻഹാൻസും. അസറൻസിന്റെ പേജ് ഞാനിവിടെ കൊളാബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കല്ലേ.